പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പിന് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് പട്ടാമ്പിയുടെ സാംസ്കാരികോത്സവം കോളേജിൽ ഒരുക്കിയിരിക്കുന്നത്. മീനാക്ഷി ബോധോഗി കൊരഗ ഭാഷയിലുള്ള തന്റെ കവിത അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കവിതയുടെ കാർണിവലിന് തുടക്കം കുറിച്ചത്. പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പിനാണ് തുടക്കമായിരിക്കുന്നത്. കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തെ മുൻനിർത്തിയിട്ടുള്ളതാണ് ഇത്തവണത്തെ കാർണിവൽ. ആറു വേദികളിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ഇരുന്നൂറോളം എഴുത്തുകാരും കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതിനിധികളായി കാർണിവലിന്റെ ഭാഗമാവുന്നുണ്ട്. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ സാഹിത്യോത്സവം കൂടിയാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ കാവ്യോത്സവമാണ് പട്ടാമ്പിയിൽ ഒരുക്കിയിരിക്കുന്നത്. കേരള കർണാടക അതിർത്തി പ്രദേശത്തെ ആദിവാസി വിഭാഗമായ കൊറഗ സമൂഹത്തിൽ നിന്നുള്ള പെൺകവി മീനാക്ഷി ബോധോതി കൊറഗ ഭാഷയിലുള്ള തന്റെ കവിത വായിച്ചുകൊണ്ടാണ് കവിതയുടെ കാർണിവൽ ഒൻപതാം പതിപ്പ് ഉദ്ഘാടനം നടന്നത്. College principal doctor M R Reshmi അധ്യക്ഷയായി. കവി കുരീപ്പുഴ ശ്രീകുമാറിനെ ചടങ്ങിൽ ആദരം നൽകി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ആദരം നിർവഹിച്ചു. മണിപ്പൂരി കവി റോബിൻ ഗാംഗോ മുഖ്യാതിഥിയായി. ആറ്റൂർ വെബ് പോർട്ടൽ സ്വിച്ച് ഓൺ കവി സച്ചിദാനന്ദൻ നിർവഹിച്ചു. Doctor M R Anilkumar, doctor H K Santhosh, നഗരസഭാ chairperson T P Shaji, vice chairperson Asna Haneefa, C Alikutty, doctor P P Prakashan, V T Shobhana, Anwar Ali തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടാമ്പിയിലെ ചിത്രകാരന്മാരുടെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി പട്ടാമ്പിയിലുണ്ട്. അപ്പോൾ വളരെ മികച്ച ഏഹ്, ആർട്ടിസ്റ്റുകളാണ് അവരെല്ലാവരും. മാത്രമല്ല, ഇപ്പോൾ സ്വന്തം നിലക്കാണ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവർ ഏഹ്, ഇപ്പോൾ നമുക്കറിയാം പ്രദർശനം നടത്തുന്നത്. അപ്പോൾ നേരത്തെ പട്ടാമ്പി മണ്ഡലത്തിൽ നമുക്കറിയാം, സ്കൂളുകളാണെങ്കിലും അതുപോലെ കുടിവെള്ള പദ്ധതികളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും പ്രാഥമികമായ കാര്യങ്ങൾക്ക് വളരെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പദ്ധതികളൊക്കെ ഒരു പരിധി വരെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, ചിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ആർട്ട് ഗാലറി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അത് വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അതിനുള്ള ഒരു സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പട്ടാമ്പിയിൽ പെർമനന്റ് ആയിട്ടുള്ള ഒരു ആർട്ട് ഗാലറി നമ്മൾ എന്തായാലും യാഥാർത്ഥ്യമാക്കും. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച, എല്ലാവർക്കും എത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മളിപ്പോൾ സെൻട്രൽ ഓർച്ചാർഡിൽ ഒരു പാർക്ക് പാർക്ക് ഇപ്പൊ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സ്ഥലം തരുമോ എന്നുള്ളൊരു പെർമിഷൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പട്ടാമ്പി കോളേജിൽ അതിന് സാധ്യത ഉണ്ടെങ്കിൽ ഇവിടെ സ്ഥലം ലഭ്യമാകുകയാണെങ്കിലും ചെയ്യും. ഇതല്ലെങ്കിൽ മറ്റൊരു സ്ഥലം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് എന്തായിരുന്നാലും ഒരു പെർമനന്റ് ആയിട്ടുള്ള ആർട്ട് ഗാലറി പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാക്കും. അതിനുള്ള ശ്രമങ്ങളും സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി നിങ്ങൾ അറിയിക്കും.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.